കഴിഞ്ഞ ദിവസം നമ്മൾ പിയാഷെയുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തത്തിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി. ഇനി അതിൻ്റെ ഘട്ടങ്ങൾ കൂടി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായും K-TET പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം തന്നെയാണ് ഇത്. ഇദ്ദേഹം വൈജ്ഞാനിക വികാസത്തെ 4 ഘട്ടങ്ങളായി തരംതിരിച്ചു. ഒന്ന്, ഇന്ദ്രിയ ചാലക ഘട്ടം. ജനിച്ചു വീഴുന്നൊരു കുട്ടി, അതായത് 0 മുതൽ 2 വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ ഘട്ടമാണ് ഇന്ദ്രിയ ചാലക ഘട്ടം എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് കുട്ടിയിൽ വൈജ്ഞാനിക വികാസം ഉണ്ടാവുന്നത്? സ്വാഭാവികമായി നമ്മൾ ചിന്തിച്ചു നോക്കൂ. 0 മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടിയാണ്. കണ്ടും കേട്ടും മണത്തും രുചിച്ചും സ്പർശിച്ചുമാണ് കുട്ടി പഠിക്കുന്നത്. അഥവാ അവൻ്റെ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെയാണ് അവൻ്റെ വൈജ്ഞാനിക വികാസം സംഭവിക്കുന്നത്. ഈ ഘട്ടമാണ് ഇന്ദ്രിയ ചാലക ഘട്ടം. ഇവിടെ ഇദ്ദേഹം വസ്തുസ്ഥൈര്യം അഥവാ ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന ഒരു സവിശേഷതയെക്കുറിച്ച് പറയുന്നുണ്ട്. പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്നൊരു ഭാഗമാണ്. എന്താണ് വസ്തുസ്ഥൈര്യം? ഒരു കുഞ്ഞു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുക കരുതുക. അവൻ കളിക്കുന്ന കളിപ്പാട്ടം എടുത്ത് മാറ്റുക. അതായത് കുഞ്ഞുകുട്ടി ഞാൻ ഉദ്ദേശിച്ചത് ഒരു 6 മാസമോ 5 മാസമൊക്കെ പ്രായമുള്ള കുട്ടിയായിരിക്കും. അപ്പം കളിപ്പാട്ടം കൺമുമ്പിൽ നിന്ന് മാറിയാൽ കുട്ടി കരയില്ല. നിങ്ങൾക്ക് വേണേൽ പരീക്ഷിച്ച് നോക്കാം. കാരണം എന്താ? കൺമുമ്പിൽ എന്തുണ്ടോ അതെടുത്ത് കളിക്കും, അതിൻ്റെ അപ്പുറത്തോട്ട് അവൻ ചിന്തിക്കുന്നില്ല. പക്ഷേ 1 വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു കുട്ടീനോട് ആണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവൻ കരയും. കാരണം എന്താ? കൺമുമ്പിൽ നിന്നും ഒരു വസ്തു മറഞ്ഞാലും അതിൻ്റെ ഓർമ്മ ആ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാകും. ഇതിനെയാണ് വസ്തുസ്ഥൈര്യം അല്ലെങ്കിൽ ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് വിളിക്കുന്നത്. എന്താണ് വസ്തുസ്ഥൈര്യം? കൺമുമ്പിൽ നിന്നും ഒരു വസ്തു മറഞ്ഞാലും അതിൻ്റെ ഓർമ്മ മനസ്സിൽ ശേഷിക്കുന്നതിനാണ് വസ്തുസ്ഥൈര്യം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിയിൽ വസ്തുസ്ഥൈര്യം ഉണ്ടാവുന്ന ഘട്ടമേത്? ഇന്ദ്രിയ ചാലക ഘട്ടം. അപ്പോൾ ഇന്ദ്രിയ ചാലകഘട്ടത്തിലെ പ്രധാന സവിശേഷതകളിലൊന്നായി നമ്മുടെ പരീക്ഷയ്ക്ക് എപ്പോഴും വരുന്ന സാധനമാണ് വസ്തുസ്ഥൈര്യം, ഇന്ദ്രിയ ചാലക ഘട്ടം, ഒബ്ജക്റ്റ് പെർമനൻസ്. അടുത്തതാണ് പ്രാക് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. 2 മുതൽ 7 വയസ്സ് വരെയാണ്. അഥവാ 2 വയസ്സ് വരെ ഇന്ദ്രിയ ചാലക ഘട്ടം, 2 മുതൽ 7 വരെ പ്രാക് മനോവ്യാപാര ഘട്ടം. നോക്കൂ, ഒരു 7 വയസ്സ് വരെയുള്ള മക്കളെ പറ്റി ചിന്തിക്കുക, അവരുടെ സവിശേഷതകളെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇദ്ദേഹം പറയുന്ന 2 പ്രധാന പോയിന്റുകളുണ്ട്. ഈ കുട്ടിയിലാണ് അഹം കേന്ദ്രീകൃത ചിന്തനം അഥവാ ഈഗോ സെൻറ്റേഡ് തോട്ട്. എന്താണ് അഹം എന്ന വാക്കിനർത്ഥം? ഇപ്പൊ ഈ അഹം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഈ കുഞ്ഞു കുട്ടിയില്ലേ, അവൻ്റെ ചിന്തയിൽ എന്താണ് രാത്രി? ഞാൻ ഉറങ്ങുന്ന സമയം അതാണ് രാത്രി. ഞാൻ ഉണരുന്ന സമയം അതാണ് രാവിലെ. ഞാൻ ഉള്ള ഇടം അതാണ് ലോകം. അതായത് കുഞ്ഞുകുട്ടിയുടെ എല്ലാ ചിന്തകളും അവനിൽ അധിഷ്ഠിതമാണ്. അവനില്ലാത്ത ലോകത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഈ എന്നിലധിഷ്ഠിതമായ ഈ ചിന്തയെ നമ്മൾ എന്ത് വിളിക്കും? അഹം കേന്ദ്രീകൃത ചിന്തനം. അത് ഉടലെടുക്കുന്ന ഘട്ടമേതാ? പ്രാക് മനോ വ്യാപാര ഘട്ടം. മാറിപ്പോരുത്.
നേരത്തെ ഇന്ദ്രിയ ചാലകഘട്ടത്തിൽ തീരെ കുഞ്ഞുകുട്ടിയാണ്, അവിടെ അഹം കേന്ദ്രീകൃത ചിന്തയൊന്നും വരുന്നില്ല. പക്ഷെ അഹം കേന്ദ്രീകൃത ചിന്തനം ഉടലെടുക്കുന്നു പ്രാക് മനോവ്യാപാര ഘട്ടം. രണ്ടാമതൊരു കാര്യം ഇദ്ദേഹം പറയുന്നു, സചേതന ചിന്തനം അഥവാ അനിമിസം എന്ന് പറയും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുഞ്ഞു മക്കളില്ലേ, അവൻ നിലത്ത് വീണ ഒരു ഡെസ്കിൽ തട്ടി നിലത്ത് വീണ എന്താ ചെയ്യുക? ചാടി എണീച്ച് ആ ഡെസ്കിനിട്ടൊരു അടി കൊടുക്കും. എന്താണ്? ഞാൻ വീണു, എനിക്ക് വേദന പറ്റി, അതിന് കാരണം ഈ ഡെസ്കാണ്, അതുകൊണ്ട് ഈ വേദന ഇവനും അറിയണം. കാരണം എന്നെ പോലെ വേദനയും ദുഃഖവും ഒക്കെ ഉള്ള ഒരു സാധനമാണ് ഡെസ്ക്. അതായത് ഭൂമിയിലുള്ള എല്ലാ സാധനങ്ങൾക്കും അവൻ ജീവനുണ്ട് എന്ന് സങ്കല്പിക്കുന്നു, പാവയോട് സംസാരിക്കുന്നു, ബെഞ്ചിനെ അടിക്കുന്നു. ഇതൊക്കെയാണ് സചേതന ചിന്തനം. അപ്പം ഇത് ഉടലെടുക്കുന്ന ഘട്ടവും പ്രാക് മനോവ്യാപാര ഘട്ടമാണ്. അപ്പം പ്രാക് മനോവ്യാപാര ഘട്ടത്തിന്റെ പ്രധാന സവിശേഷത അഹം കേന്ദ്രീകൃത ചിന്തനവും സചേതന ചിന്തനവും. മറക്കരുത്, അഹം കേന്ദ്രീകൃത ചിന്തനം, സചേതന ചിന്തനം. ഇത് ഏത് ഘട്ടത്തിലാ? പ്രാക് മനോവ്യാപാര ഘട്ടം, 2 മുതൽ 7 വയസ്സ് വരെ. ഇനി അടുത്ത ഘട്ടമാണ് മൂർത്ത മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ്. 7 മുതൽ 11 വയസ്സ് വരെയുള്ള ആ പ്രായമാണ് മൂർത്ത മനോവ്യാപാര ഘട്ടം. നോക്കൂ, 2 വരെ ഇന്ദ്രിയ ചാലകഘട്ടം, 7 വരെ പ്രാക് മനോവ്യാപാരം, 7 മുതൽ 11 വരെ മൂർത്ത മനോവ്യാപാര ഘട്ടം. ഇവിടെയുള്ള ഒരു പ്രധാന സവിശേഷതയാണ് പ്രത്യാവർത്തന ചിന്തനം. എന്താണ് പ്രത്യാവർത്തന ചിന്തനം? റിവേഴ്സ് ആയിട്ട് ചിന്തിക്കുക. അതായത് ഇപ്പം രാമന്റെ അനുജനാണ് ലക്ഷ്മണൻ എന്ന് പറയുമ്പോൾ ലക്ഷ്മണന്റെ ഏട്ടനാണ് രാമൻ എന്ന് മനസ്സിലാക്കണം. തിരിച്ച് ചിന്തിക്കുക. അതായത് 5 കൂട്ടണം 3 = 8 എന്നറിയുന്ന കുട്ടി എന്തറിയണം? 8-ൽ നിന്നും 3 കുറച്ചാൽ 5 കിട്ടുന്നു എന്നറിയണം. ഇതിനെയാണ് പ്രത്യാവർത്തന ചിന്തനം എന്ന് വിളിക്കുന്നത്. അടുത്തത് യുക്തിചിന്ത. എന്താ യുക്തിചിന്ത? ഏതൊരു പ്രവർത്തനത്തിനും ഒരു പ്രതിപ്രവർത്തനമുണ്ട്, ഒരു യുക്തിയുണ്ട്. അതായത് കാര്യകാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷിയാണ് യുക്തിചിന്ത. പിന്നെ വന്നിട്ട് കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അളവ് തൂക്കങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണയാണ് കൺസർവേഷൻ. ഇപ്പം 1 കിലോ പഞ്ചസാര ഏത് പാത്രത്തിലിട്ടാലും അത് 1 കിലോയാണ്, അല്ലേ? അങ്ങനെ അളവ്, അതായത് ഇപ്പം 1 ലിറ്റർ വെള്ളം ഏത് ഷേപ്പിലുള്ള പാത്രത്തിലൊഴിച്ചാലും ഏത് ഷേപ്പിലുള്ള കുപ്പിയിലൊഴിച്ചാലും 1 ലിറ്റർ തന്നെയാണ്. ഇങ്ങനെ അളവ് തൂക്കങ്ങളെക്കുറിച്ചുള്ള ധാരണയാണ് കൺസർവേഷൻ. നോക്കൂ, മൂർത്ത മനോവ്യാപാര ഘട്ടം 7 മുതൽ 11 വയസ്സ് വരെയാണ്. പ്രത്യാവർത്തന ചിന്ത, യുക്തിചിന്ത, കൺസർവേഷൻ എന്നിവ ഈ ഘട്ടത്തിന്റെ സവിശേഷതയാണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം, ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് വരുന്നൊരു ഭാഗം തന്നെയാണിത്. ഈ നാലാമത്തെ ഘട്ടമാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം, 11 വയസ്സിന് ശേഷം. നോക്കൂ, ഈ സംഖ്യകൾ ഓർത്ത് വയ്ക്കുക. 2, 7, 11. 2 വയസ്സ് വരെ ഇന്ദ്രിയ ചാലകഘട്ടം, 7 വയസ്സ് വരെ പ്രാക് മനോവ്യാപാരം, 11 വയസ്സ് വരെ മൂർത്ത മനോവ്യാപാരം, 11 ശേഷം ഔപചാരിക മനോവ്യാപാര ഘട്ടം. 2, 7, 11 ഓർക്കുക.
ഇവിടെയാണ് ഈ മനോവ്യാപാരം ആരംഭിക്കുന്ന ഘട്ടം. മനോവ്യാപാരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുക്തിചിന്തയുടെ ഏറ്റവും ഉയർന്ന ഒരു തലമാണ്. നോക്കൂ, മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലാണ് ഈ യുക്തിചിന്ത ഒക്കെ ആരംഭിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഉയർന്ന തലമാണ് എന്ത്? മനോവ്യാപാരം. അത് ആരംഭിക്കുന്ന ഔപചാരിക മനോവ്യാപാര ഘട്ടത്തിലാണ്. ഇതാണ് പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങൾ. നന്നായി മനസ്സിലാക്കി പഠിക്കുക. Okay, bye.